അതെ സ്പോൺസർ മുതുകാടാണ് അതെ അതെ അയ്യോ സ്വാധീനം ഉണ്ടെങ്കിൽ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല കഴിവുള്ളവർ ഒരുപാട് പേര് വാതിൽ പുറത്ത് കാത്തിരിക്കുകയല്ലേ അവർ കയറി വരുമ്പോഴേ ഇവിടെ കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ പിന്നെ ഒരിക്കലും വിളിക്കൂ ഇവിടെ ഇന്റർവ്യൂ നടക്കുകയാണ് ഓക്കെ ഓക്കെ ഇവിടെ ഗൾഫിനൊക്കെ കൊണ്ടുപോകുന്നത് ഗൾഫിൽ കൊണ്ടുപോകുന്നത് ഇവിടെയാണ് പക്ഷെ കഴിവ് വേണം കഴിവ് വേണം വേണം എന്റെ ഒരുപാട് സാറേ നിനക്ക് ഒരുപാട് കഴിവുകളുണ്ട് ഇഷ്ടം പോലെ ഉണ്ട് അങ്ങനെയാണെങ്കിൽ സമയമില്ല പുറത്ത് ഒരുപാട് പേര് നിൽക്കുക പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ട് നിന്നെ കൊണ്ടുപോകാൻ വേണ്ടി സാറേ ഞാൻ എന്ത് ചെയ്യും

എൻ്റെ ഗുരുവാണ് അദ്ദേഹം ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഈശ്വരൻ ജഗതീശ്വരൻ്റെ കടാഴ്ചയോടെ ആലപിച്ചൊരു ഗാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഗുരുദേവകീർത്തനാണ് അതായത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് ഈശ്വരൻ ജഗതീശ്വരൻ നമുക്കെല്ലാവർക്കും എല്ലാവർക്കും വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നന്ദി നമസ്കാരം എങ്ങനെയുണ്ട് സാറേ ാണ് നീ മക്ക നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട് കേട്ടോ വെറൈറ്റി ആയിട്ട് വേറെ ഒക്കെ ചെയ്യോ ഇതുപോലെ ആ എനിക്കറിയാം എം ജി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ അതെ അങ്ങനെയാണ് കാര്യം ചെയ്യും നീ അതൊക്കെ കേട്ടെ യേശുദാസിനെ ഞാൻ നൂറ് മാർക്കും തന്നു എം ജി ശ്രീകുമാറിനൊരു എന്തെങ്കിലും മേടിച്ചാൽ നിന്നെ കൊണ്ടുപോകുന്ന ഞാൻ പരിഗണിക്കാം മതി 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 കേട്ടോ പരിഗണിക്കുന്നത് എല്ലാവരും കൂടെ മേടിച്ചാലേ നമുക്ക് കൊണ്ടുപോരേ എങ്ങനെ ഹാർദമായി സ്വാഗതം ഈ മത്സരത്തിൽ നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വളരെ വലിയൊരു തുകയാണ് ആ തുക കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണെന്ന് അറിയൂ തുക എത്രയെന്നല്ലേ കൊള്ളാടാ നീ മരുഭൂമി കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ല നല്ല ഓണം അവസാനം ഇനി വെറൈറ്റി ആയിട്ട് ചെയ്യാം ഡയറക്ടേഴ്സ് തോന്നുന്നു കുറച്ച് വർഷങ്ങൾക്ക് സിദ്ദിഖ് ഫസ്റ്റ് ട്രിപ്പ് കൊണ്ടുപോയത് അവരെ കൊണ്ടുപോയി കൊണ്ടുപോയിരുന്നു അവര് പറഞ്ഞോ ഒരുപാട് കഴിഞ്ഞത് കാച്ചാടാ സംസാരിക്കാൻ പോലെ വർഗീസേട്ടനും ഒക്കെ അന്ന കലാഭവനിൽ മിമിക്രി കളിച്ചിരുന്ന ആ സമയത്ത് കേവലം രണ്ട് വർഷം മാത്രം മുൻപോട്ട് പോകും എന്ന് കരുതിയിരുന്ന ആ ഒരു സമയത്ത് ഇന്നത് വളർന്ന് വലുതായി ഒരു വടവൃക്ഷമാർയിരിക്കുന്ന ഈ സമയത്ത് എല്ലാവരുടെയും പ്രാർത്ഥന നമുക്കുണ്ടാകും എന്നെനിക്കറിയാം ഞാൻ മൈക്ക് ലാലിന് കൈമാറുന്നു സിദ്ധിക്ക് പറഞ്ഞ പോലെ അന്ന് കലാപരം സിനിമാ ലോകത്തെ ഞങ്ങൾക്ക് പിന്നീട് ഒരുപാട് സിനിമയും ചെയ്തു എല്ലാവരും രണ്ടു കൈകരിക്കുകയും ചെയ്തു പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയും ഈ ഒടുക്കത്തെ ഗ്ലാമർ മാത്രമാണ് എനിക്ക് സിനിമേ പണ്ടത്തെ ഇടി എന്റെ മനസ്സിലൂടെ പോയി അപ്പൊ നിന്നെ കൊണ്ടുപോവാൻ തീരുമാനമായിട്ട് അല്ല ഇനി ഒരു സംഭവം ഉണ്ട് അതായത് മധുവിന്റെ രണ്ട് ശബ്ദം കേൾപ്പിക്കാം നമ്മുടെ ആ അത് രണ്ടെണ്ണം കേൾപ്പിക്കൂ നീ അത്ര വെറൈറ്റി ആയിട്ട് നീ മധുനെ കാണിക്കുവാണെങ്കിൽ ആ മധുനെ ഇറക്കി വിടു രണ്ട് വോയിസ് കേൾപ്പിക്കാം രണ്ട് വോയിസ് പഴയ മധു പുതിയ മധു പഴയ മതും പുതിയ പുതിയ മധു അങ്ങനെ പഴയ രാമുക്കാരേറ്റ് സംവിധാനം ചെയ്ത ചെമ്മീന ചിത്രത്തിലെ പഴയ മധു ഈ തുടങ്ങാം ആ പഴയ മധു നോക്കട്ടെ പഴയ മധു കേട്ടോ കേട്ടോട്ടോ കരിത്തമ്മ എന്നോട് പിണക്കമാണോ കരിത്തമ്മ കരുത്തമ്മ പോയാലും ഞാൻ ഈ കടപ്പുറത്ത് കൂടി പാടി പാടി നടക്കും ഒരിക്കൽ ചങ്ക് പൂട്ടി ചത്തുപോകും കരുത്തമ്മ കരിത്തമ്മ നിങ്ങൾ വള്ളവും വലിയും വാങ്ങിച്ചാൽ മീനല്ലേ എനിക്കല്ലേ കരുത്തമ്മ കരുത്തമ്മ പോകാതെ കരുത്തമ്മ ഇത് പഴയ മധു പഴയ മധു ഇനി പുതിയ മധു ഇപ്പോഴത്തെ മധു ഇപ്പോഴത്തെ മധു കേട്ടോ മണിമംഗത്തും മാധവേനെന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ ഈ നാട്ടുകാർക്ക് എല്ലാം അറിയാം പണ്ട് ബ്രിട്ടീഷ് പറഞ്ഞ കാലത്ത് നിന്റെ അച്ഛൻ കണ്ടം കൊളുത്തി കോരയടക്കം എല്ലാവരും വെടിയേറ്റ് മരിച്ചപ്പോൾ അദ്രുമാനെ നിന്നെ കാട്ട് ഞാൻ മാത്രമേ ഉള്ളുടാ അങ്ങനെയുള്ള എന്നെയാണ് കൊല്ലേണ്ടത് എങ്കിൽ വെക്കടാ വെടി നിന്റെ കൈ പിറക്കുന്നില്ലെങ്കിൽ വെക്കാൻ അദ്രുമാനെ

എസ് ടി കാർഡ് ആ അപ്പൊ ക്ലാസ് കട്ട് ചെയ്ത് ഇങ്ങോട്ട് പോന്നിരിക്കുകയാണ് അല്ലെ ഗൾഫിൽ പരിപാടിക്ക് പോകാനായിട്ട് മുന്നൊരു കാര്യം ചെയ്യ് വീട്ടിൽ അമ്മയോടും അച്ഛനോടൊക്കെ പറഞ്ഞിട്ട് അല്ലെ കൂപ്പിപ്പാലൊക്കെ കിട്ടും മേടിച്ച് പാലൊക്കെ കുടിച്ച് കേടാൻ മിമിക്രി കാണിക്കുന്നു പാസ്പോർട്ട് എടുത്ത് വയ്ക്കാൻ പാടില്ലേ അറിയിപ്പോ അറിയപ്പെടെ വിചാരം ഗൾഫ് എന്ന് പറഞ്ഞാൽ ഈ കൊല്ലത്തിന്റെ അപ്പുറത്തെങ്ങാണ്ടാന്ന് പാസ്പോർട്ട് എടുക്കാത്ത ഗൾഫ് പരിപാടിക്ക് വേണ്ടി വരും നല്ല കലാകാരനാണ് പക്ഷെ പറഞ്ഞിട്ടെന്താ അവന് പാസ്പോർട്ടില്ല ഹലോ ആ ആ ഞാനിവിടെ എത്തി കേട്ടോ മിനി ഞാൻ എത്തി യാത്രയൊക്കെ സുഖമായിരുന്നു ഇവിടെ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുക ഒരുപാട് പിള്ളേരെ ഇന്റർവ്യൂ ചെയ്തു കഴിവുള്ളവരുണ്ട് ഇല്ലാത്തവരുണ്ട് ഏതായാലും പ്രോഗ്രാം നടത്തിയിരിക്കും ഇരുപത്തേഴാം തീയതി എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു ഇല്ല എൻ്റെ പ്രോഗ്രാമുകൾ അറിയാമല്ലോ പങ്ക്ച്വലിറ്റിയുടെ കാര്യത്തിൽ കറക്റ്റ് ആയിരിക്കും കൃത്യമായിട്ട് പിള്ളേരെ കൊണ്ട് അവിടെ എത്തും ഇരുപത്താറാം തീയതി ഞങ്ങൾ വണ്ടി കയറും ഇഷ്ടംപോലെ മിമിക്രിക്കാൻ മിമിക്രി ഉണ്ട് സിനിമാറ്റിക് ഡാൻസ് ഉണ്ട് കരോക്കെ ഗാനമേളയുണ്ട് ഫർണിച്ചർ ഗാനമേളയുണ്ട് എല്ലാം കൊണ്ടും ഗൾഫിനെ നമുക്ക് കിട്ടിലും കുളിക്കണം അതാണ് എൻ്റെ ഒരേ ഒരു ലക്ഷ്യം പിന്നെ നമുക്ക് അവിടെ പ്രോഗ്രാമിന് മറ്റേ പയ്യനെ കിട്ടുമോ ഏതാ ഞാൻ പറയാം ഒരു ഒന്ന് രണ്ട് പടത്തിലൊക്കെ പാടിയിട്ടുണ്ട് താടിയൊക്കെ ഉള്ളൊരു പയ്യൻ ആ ആ അത് തന്നെ യേശുദാസ് അദ്ദേഹത്തിനെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ അവിടെ മാർക്കറ്റുണ്ടോ അദ്ദേഹത്തോട് പറ മെയിൻ സ്പോൺസറാണ് വിളിക്കുന്നത് നമ്മുടെ പോയാൽ നമുക്ക് രക്ഷപ്പെടുത്താം ഉണ്ട് ആ റിമി ടോമിയെ വെച്ചാൽ സിനിമാറ്റിക് ഡാൻസും ഗാനം ഒന്നിച്ച് നടക്കുമെന്ന് പറയുന്നുണ്ട് എന്താ ചെയ്യേണ്ടത് ഒട്ടത്തിനെ കാണാൻ ബാക്കിയുള്ള പിള്ളേർക്കൊക്കെ വരാം ഒരു കാര്യം ചെയ്യൂ ഞാനിവിടെ കുറച്ച് പിള്ളേരെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവരുടെ കഴിവുകൾ നല്ലതാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം ഓക്കെ ഓക്കെ ഓ ഓക്കെ ഓക്കെ നമസ്കാരം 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 നിങ്ങളൊക്കെ ആരാ മനസ്സിലായില്ല ഞാൻ സുമുഖൻ ആ ഞാൻ സുന്ദരൻ ആണല്ലേ സുന്ദരൻ കണ്ടാലും മതി ഏതായാലും നിങ്ങള് എന്താ നിങ്ങൾ കൊട്ടേഷൻ പാർട്ടിക്കാരോ അല്ലല്ല ഞങ്ങൾ മിമിക്രി ആർട്ടിസ്റ്റുകളാണ് അയ്യോ നിങ്ങൾ രണ്ടുപേരും മിമിക്രി അതെ സാറേ ഞങ്ങൾക്ക് ഇത്ര വർഷമായിട്ട് ഞങ്ങൾ ഞങ്ങൾ ഗൾഫിൽ പോയിട്ടില്ല അതുകൊണ്ട് ഇട്ട് വന്നിരിക്കുകയാണ് അയ്യോ ഇപ്പോഴും പോകുന്ന ഉറപ്പായിട്ടില്ല ഞാൻ നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യണം നിങ്ങളുടെ പരിപാടി എനിക്ക് ഇഷ്ടപ്പെടണം അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങളെ കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാൻ ഈ കല്യാണത്തിന് ഒരുക്കി നിൽക്കുന്ന പോലെ ഒരുക്കി നിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോക്രി ഞങ്ങൾ ആണ് വെറൈറ്റി ആയിട്ടുള്ള മിമിക്രി വെറൈറ്റി ഉള്ള പരിപാടികളാണ് ഞങ്ങൾക്ക് ഗൾഫിൽ ആവശ്യം ഞങ്ങൾ ഞങ്ങൾ വെറൈറ്റി ആണ് ആണ് അതെ നിങ്ങൾ ജനിച്ചത് തന്നെ ഒരു വെറൈറ്റി ആണല്ലോ ഗൾഫിൽ ഒരുപാട് പരിപാടികൾ വന്നു പോകുന്നുണ്ട് ഇതിനകത്ത് വെറൈറ്റി ആയിട്ട് ചെയ്ത് നമുക്ക് അവിടെ മേടിക്കാൻ പറ്റുള്ളൂ അതാണ് ഞാൻ പറഞ്ഞ ഞങ്ങൾ ാണ് അടിക്കുമ്പോ തലയെ ഒരു കാര്യം ചെയ്യും നമുക്ക് പറഞ്ഞാൽ മാലയൊക്കെ കണ്ടല്ലോ ആ കണ്ടു ഒരുപാട് പേരെ ഗൾഫിൽ കൊണ്ടുപോയിട്ടുള്ള ഒരു അച്ചാരന ഞാൻ ആ ബഹുമാനം എന്നോട് കാണിക്കണം രണ്ടുപേരും നിങ്ങൾക്ക് അറിയാവുന്ന മിമിക്രിയും പരിപാടികളും ഞാൻ നിങ്ങളെ ജഡ്ജീ എനിക്ക് ഇഷ്ടപ്പെട്ടാ നിങ്ങളെ കൊണ്ട് ഞാൻ ഗുൾഫിലേക്ക് പോകും ഗൾഫ് ആ അല്ലെ നിങ്ങൾ ഇവിടെ തന്നെ കിടക്കും അപ്പൊ നിങ്ങളിൽ ആരാ എന്താ ചെയ്യുന്ന എന്താ ആദ്യം നീ ചെയ്തു അല്ല ആദ്യം നീ ചെയ്യ ആദ്യം നീ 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 നീയാറാവി ഒരു കാര്യം ചെയ്യാ നിങ്ങൾ ഫിക്സ് ചെയ്യും ഞാൻ പോയിട്ട് നാളെ വരാം അറേ ഞങ്ങൾ ചെയ്തോളാം ചെയ്യാം ഞാൻ നിങ്ങൾ ഇങ്ങനെ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാന്ന് പറഞ്ഞോണ്ടിരുന്ന അവസാനം ഞാൻ എന്തെങ്കിലും ചെയ്യും അത് ഇച്ചിരി അടുത്ത കൈയ്യായി പോകാതെ രണ്ടുപേർക്കും കൊള്ളതില്ല കേട്ടോ ഏതെങ്കിലും ഒരു തന്നെ കാണിക്കണം ഞാൻ ചെയ്യാം സാറേ ഞാൻ വളരെ വെറൈറ്റി ആയിട്ടുള്ള മിമിക്രി ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞല്ലോ ആണല്ലേ ഞാൻ സാധാരണ മിമിക്രി ആർട്ടിസ്റ്റുകളെ പോലെയല്ല അല്ല ഒന്നും എനിക്ക് നല്ല വണ്ണവും പൊക്കൊക്കെ ഉണ്ടല്ലോ അയ്യോ സാറേ അതല്ല പറഞ്ഞത് പിന്നെ സാധാരണ മിമിക്രി മിമിക്രിയാർസ്റ്റുകൾ ഈ സിനിമാ സിനിമാതാരങ്ങളൊക്കെ അനുകരിക്കുന്ന സമയത്ത് ഞാൻ അനുകരിക്കുന്നത് ഈ സിനിമ പിന്നണി ഗായകരുടെ ശബ്ദമാണ് അയ്യോ അതൊരു ഭയങ്കര വെറൈറ്റി ആണ് അപ്പൊ നീ ആരെയാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് എം ജി ആറിന്റെ ശബ്ദമാണ് എം ജി ആറിന്റെ ശബ്ദമാണ് ആ പാട്ട് പാടുന്ന എം ജി ആർ എം ജി ആർ എന്ന് പറഞ്ഞ ഗായകനാണ് പുള്ളി സിനിമ ഏത് സിനിമ പുള്ളി പഴയ തമിഴ് സിനിമ നടൻ അയ്യോ സാറേ അത് തമിഴ്നാട്ടിലെ അല്ലേ ഞാൻ ആ കാര്യമല്ല പറഞ്ഞത് പിന്നെ ഞാൻ മലയാളത്തിൽ നമ്മുടെ കേരളത്തിലെ എം ജി ആണ് പറഞ്ഞത് തമിഴ്നാട്ടിലൊരു എം ജി ആറുണ്ട് പുള്ളിക്ക് വേണ്ടി പാടുന്നത് സുന്ദരരാജനാണ് പഴയ അതൊക്കെ ഞാനും കേട്ടിട്ടുണ്ട് നീ പിന്നെ ആരുടെ സൗണ്ടിൽ ഈ പാടാൻ പോകുന്നത് ഞാൻ എം ജി ആർ എന്ന് പറഞ്ഞത് എം ജി രാധാകൃഷ്ണൻ ആണെന്ന് ഉദ്ദേശിച്ചത് അം ജി രാധാകൃഷ്ണൻ കേരളത്തിലുള്ള ഒരു പാട്ടുകാരാണ് അതുകൊണ്ട് നീ എം ജി രാധാകൃഷ്ണൻ എന്ന് തന്നെ പറയണം ഞങ്ങളുടെ നാട്ടിലേക്ക് എം ജി രാധാകൃഷ്ണൻ പുള്ളിയെ വിളിക്കുന്നത് അത് സാറിന്റെ നാട്ടില് എന്റെ നാട്ടിലെ എം ജി ആർ എന്നെ മാത്രമേ അതെ എന്നാ പിന്നെ കാണിക്കൂ കണ്ടോ നോക്കട്ടെ കേട്ടോ മലയാള ഗാന ശാഖയിൽ ഒത്തിരി ഗാനങ്ങളൊന്നും ഞാൻ സംഗീത സംവിധാനം ചെയ്തിട്ടില്ലെങ്കിൽ തന്നെയും ഞാൻ സംവിധാനം ചെയ്തിട്ടുള്ള ഗാനങ്ങളൊക്കെ തന്നെ സൂപ്പർ ഹിറ്റുകൾ തന്നെയാണ് ദേവാസുരം എന്ന ചിത്രത്തിനു വേണ്ടി ും ഇവിടെ കളിലും ഒന്നും കിട്ടത്തില്ല ഒട്ടക്കത്തിനൊക്കെ കണ്ടിട്ടുണ്ടോ പക്ഷെ വേറെ കാര്യമുണ്ട് ഇവൻ ഇതിനെ നല്ലപോലെ നല്ല സൂപ്പർ ആയിട്ട് കാണുന്നത് പറ്റിയിട്ടുണ്ട് പിന്നെ ഞാൻ വെറൈറ്റി സംഭവം ചെയ്തത് എല്ലാരും കേൾപ്പി പോകണെങ്കിൽ വെറൈറ്റി ആണെന്ന് എന്റെ കൂട്ടുകാർ പലരും പറയുന്നുണ്ട് കൈയ്യൊന്നും ചൂണ്ടാതെല്ലാം വിളിക്കുന്ന പോലെ പോലുണ്ട് അതായത് ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് തമിഴ് സിനിമ നടന്മാരുടെ ശബ്ദങ്ങളാണ് തമിഴാണല്ലോ ഓക്കെ അത് ചിലപ്പോൾ അവിടെ ആവശ്യം വരും കേട്ടോ അപ്പൊ ഉദാഹരണം ഇപ്പൊ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് കാലാപ്പാനി എന്ന് പറഞ്ഞ പടം ഉണ്ടല്ലോ കാലാപ്പാനി മലയാളം പടമല്ലേ മലയാളം എന്ന് പറഞ്ഞാൽ അതിനകത്ത് തമിഴ് ആടന്മാർ ഹിന്ദിയാടന്മാർ എല്ലാവരും ഉണ്ടല്ലോ അതിനകത്ത് അപ്പൊ അതിനകത്ത് പ്രഭു മലയാളത്തിൽ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട് ആ ഉണ്ടോണ്ട് കാലാപ്പാനിയിൽ മറ്റേ പിന്നെ അപ്പൊ ആ സംഭവം ഞാൻ പക്ഷേ ഒരു ഡയലോഗ് അല്ല പുള്ളി കുറെ ഡയലോഗ് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് ഒറ്റ ഡയലോഗ് ഞാൻ പറയും അത് നീ ഒരെണ്ണം പറഞ്ഞാൽ മതി ഓക്കെ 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 പ്രിയമുള്ളവരെ നമസ്കാരം നോങ്ക് പ്രിയ പ്രശ്നേ എന്നോട് നീണ്ടു നല്ല ആശയ മലയാളപ്പുറത്ത് നടിക്കണമെന്ന് അത് ആശയ കാളപ്പലി പളവുളമേ നെരുവേനിച്ച് ഇതിക്ക് ഡയറക്ഷൻ പ്രിയദർശൻ അൻപ സഹോദരൻ മോഹൻലാൽ തിരു കുട്ടിൻ മോഹൻ ഇവർ ഹെൽക്ക് നന്ദി സൊല്ലു ഞാൻ കടപ്പെട്ടിരിക്കേ ആനാ ഇതിക്ക് ഇസീനാൽ ഇല്ലരാജ എം ജി സുരികുമാർ ചിത്ര ഇവർ പാടി പാട്ടെന്ന് കേൾപ്പമേ എനിക്ക് ഈ പാട്ട് വളരെ ഇഷ്ടമായി നിങ്ങൾക്കും വിചാരിക്കുന്നു നമസ്കാരം എനിക്ക് നിന്റെ സൗണ്ട് ഹലോ പയ്യ കൊള്ളാ കേട്ടോ ആ അതെ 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 നമ്മൾ അടിക്കാൻ പോകുന്ന പോസ്റ്ററിൽ ഒരു ഒന്നൊന്നര ഏക്കർ സ്ഥലം മാറ്റി അവന്റെ ഒരു വലിയ ഫോട്ടോ ഇട്ടേക്കാം ഓക്കെ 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 നീ എന്ത് ചെയ്യും സാറേ ഇവൻ ഇതിനേക്കാൾ നല്ലോണം ഇന്നലെ ചെയ്തിരുന്നായിരുന്നു ഇവൻ ഇന്നലെ ഇതിന് നന്നായിട്ട് ഇതിനേക്കാൾ നല്ലോണം ചെയ്തതാണ് നീ എന്തെങ്കിലും ഇന്ന് നന്നായിട്ട് ചെയ്യും സാറ എന്റെ അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശസ്ത പിന്നണിക്കായും ശ്രീ കെ ജി മർക്കടന്റെ ശബ്ദം ഗായക മലയാളത്തിൽ ഇല്ല കേട്ടോ ഉണ്ടെന്ന് ആരാ യേശുദാസിന്റെ അതേ ഷർട്ട് ഇട്ടുകൊണ്ട് വന്ന് അതേ പാന്റ് ഇട്ടുകൊണ്ട് വന്ന് അതേ വാച്ച് കെട്ടി അതേ ഷൂ ഇട്ട് വന്നിട്ട് യേശുദാസിന്റെ ആദ്യം അല്ലാത്ത ശബ്ദത്തിൽ പാടുന്ന ഒരാൾ

നല്ല പാട്ടാ പിന്നെ ഹലോ ആ തബലിസ്റ്റിനെ ഋതം പാട് വായിക്കുന്നവനെ കട്ട് ചെയ്തു കേട്ടോ വായി തബല ആയിട്ട് ഇവിടുന്ന് വരുന്നുണ്ട് എടോ തവളയല്ല തബല ആയിട്ട് വരുന്നുണ്ടത് കേട്ടോ ഓക്കെ ഓക്കെ ഇനി അവൻ കാണിച്ചു എന്താ അഭിപ്രായം നിന്റെ ഇതേക്കാൾ നല്ലപോലെ നീ ഇന്നലെ ചെയ്തില്ലേ അവൻ ഇന്നലെ ഇതിന് നന്നായിട്ട് ചെയ്താണോ എന്നാ പിന്നെ ഇന്നത്തെ കാര്യത്തിൽ നീ എന്തെങ്കിലും സ്പീഡായിട്ട് പെട്ടെന്ന് ചെയ്യേ ആ ഒരു കാര്യം ചെയ്യാം ഞാൻ ഇപ്പൊ ചെയ്യാൻ പോകുന്നത് തമിഴിലെ സൂപ്പർ ഹിറ്റ് കോമഡിയായി ശ്രീ വടിവേലു വടിവേലു ആ നിനക്ക് ആവുമ്പോ രൂപം കൊണ്ട് കുറച്ചൊക്കെ ഒക്കും ഒരു കാര്യം ചെയ്യും വടിവേലുനെ ചെയ് നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് ഇതൊക്കെ പക്ഷേ പക്ഷേ ഇതിനേക്കാൾ നല്ലതാണ് ഇവൻ ഇന്നലെ ഇവരെല്ലാരും നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യാൻ ഇന്നലെ വന്നാൽ മതിയായിരുന്നു നിങ്ങൾ രണ്ടുപേരും അല്ല ഇന്നലെ നന്നായിട്ട് ചെയ്തത് ഇന്നൊന്നും ചെയ്യുന്നില്ല നിങ്ങൾ രണ്ടുപേരും കേട്ടോ ഒരു കാര്യം ചെയ്യുന്ന നീ എന്ത് ചെയ്യും വെറൈറ്റി എന്ന് പറയുന്നത് നന്നായിരുന്നു കേട്ടോ അടുത്ത വെറൈറ്റി കുമാരസംഭവാണ് കുമാരസംഭവം എന്ന് പറയുന്നത് പഴയ മലയാളം പടമല്ലേ അതിന്റെ ഒന്നും ഇവിടെ വേണ്ട നോ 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 പഴയ മലയാള പടം അല്ല ഞാൻ പറഞ്ഞത് പിന്നെ അതായത് പ്രശസ്ത ഹിന്ദി ഗായകൻ കുമാരസംഭവം എടാ കുമാര സംഭവം അല്ല പിന്നെ കുമാർ സാനു അതാ പുള്ളിയുടെ പേര് അത് സാറിൻ്റെ നാട്ടിൽ എന്റെ നാട്ടിൽ പറയുമ്പോ കുമാരസഭവെന്നേ പറയത്തോ ചേട ഇവിടെ പാട് വേദോ ഞങ്ങൾ ഒരു നാട്ടുകാരാന്ന് ആണോ എന്താ കുമാരസാനു എന്റെ ശബ്ദം കേൾപ്പിച്ചേ ഓർജിനേമില്ലേ ഓർജീനേ കോ पास पास बद... तो तू दास तेरे पास पास में रहूंगा जिंदगी भर ना हो तू दास तेरे पास पास, पास बद... में रहूंगा जिंदगी भर सारे संसार का प्यार मैंने तू तो जीने पाया तू तुम ले और जीने को क्या चाहिए ചാഹിയും ചായയും ഒക്കെ നിങ്ങൾ രണ്ടുപേരെ കൈ കൈ കൈവിടെ ഭാര്യം രണ്ടുപേരും കൂടെ വലിച്ചാ പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പാസ്പോർട്ട് ഉണ്ടോ നേരത്തെ ഒരു പയ്യൻ പാസ്പോർട്ട് ഇല്ലാതെ വന്നു അവന് ഞാൻ പറഞ്ഞു വിട്ടു സാർ അത് ചോദിക്കുമെന്ന് അറിയാവുന്നോ ഞാൻ ഈ പാസ്പോർട്ട് കൈ കൈവച്ചിരിക്കുന്നത് നിന്റെ പാസ്പോർട്ട് എന്തേലും ഉണ്ട് നിന്റെ അപ്പൊ എനിക്കാണിപ്പോ പാസ്പോർട്ട് ഇല്ലാത്തത് നമുക്ക് അല്ല ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തോളാം നീ എന്നെ ചെയ്യാൻ പോണേ ഞാൻ വെറൈറ്റി ആയിട്ട് വേറെ സാധനമാണ് അതായത് സിനിമയിൽ ഡയലോഗ് കൊണ്ട് അമ്മാനം ആടുന്ന ശ്രീ വിജയകാന്ത് ആണോ വിജയരാഘവൻ തമിഴിലുണ്ടോ വിജയരാഘവൻ അല്ലെന്ന് പിന്നെ വിജയകാന്ത് വിജയകാന്ത് തെളിച്ച് പറയണ്ടേ വീട്ടു തീർത്തലും വീട്ടിൽ മര്യാദല്ല ഡേയ് ഇന്നും നാളും തങ്കിച്ചിരുന്നാള് ഇന്ന പൊണ്ണ് ഡേ മുന്നിപ്പ് കാര്യം എനിക്ക് ചെറിയൊരു ഡിസ്കഷൻ സെക്കൻഡ് അങ്ങോട്ട് ആ മാങ്ങ കണ്ടോ മാങ്ങ പോലെ കണ്ടെ ബൾബാ അത് കേട്ടോ പിന്നെ നിന്നെ ഞാൻ കൊണ്ടുപോവാ പക്ഷെ അവനാ കുറച്ചുകൂടെ നല്ലത് കാണാൻ നല്ലത് അവൻ കാണാൻ നല്ലത് പക്ഷെ ഇപ്പൊ ചെയ്യാവുന്ന ഒരു കാര്യം പറഞ്ഞാൽ ഒരു അമ്പതിനായിരം രൂപ തന്നാൽ നിന്നെ കൊണ്ടുപോവാ അയ്യോ അവൻ പറയലോ ആഹ് എന്റെ അഞ്ചു പൈസ ഇല്ല ഇതാ അഞ്ച് പൈസ വേണ്ട എനിക്ക് ഒരു അമ്പതിനായിരം തന്നാൽ നീ നാളെ ഗൾഫ് ഒട്ടകം ഈന്തപഴം കണ്ടിട്ടുണ്ടോ നീ ഇല്ല ഇല്ല ഈന്തപഴത്തിന്റെ കൊല കാണണ്ടേ അയ്യോ പെട്രോളിന്റെ കിണർ കാണണ്ടാതിനായിരം രൂപ തന്നെ അയ്യോ അമ്പതിനായിരം രൂപ ഇല്ല അങ്ങനെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും അപ്പൊ അമ്പതിനായിരം രൂപ തന്നാൽ എനിക്ക് ഗൾഫിൽ പോവാൻ പറ്റത്തുള്ളൂ അതൊക്കെ ഉള്ളൂ അമ്പതിനായിരം രൂപ ഞാൻ തരണം അല്ലേ പിന്നെ അല്ല കൊണ്ടുപോല ഞാൻ അമ്പതിനായിരം തരാ ഒന്നും കൊണ്ടുപോവാൻ പറ്റത്തില്ല മോനെ നീ നിനക്ക് പാസ്പോർട്ട് സാധനങ്ങളൊക്കെ ഉണ്ടോ പിന്നെ സാർ അത് നേരത്തെ ഞാൻ കൈ നീ ആടാ ഗൾഫിൽ പോകാൻ പറ്റും മെഡിക്കനെ ഇതാണോ പാസ്പോർട്ട് അതെ ഇത് ഇത് തന്നെയാണല്ലോ എടാ മര നീ ആണോ ഗൾഫിൽ പോകാൻ വേണ്ടി വന്നിരിക്കുന്നത് അതെ ഇതിന്റെ പേര് അല്ല പിന്നെ ഇതാണ് റേഷൻ കാർഡ് അത് സാറിന്റെ നാട്ടില് എന്റെ നാട്ടിൽ നാട് ായിരം തന്നാ കൊണ്ടുപോവാടി കാശവും മരണം നിന്നെ തന്നെ കൊണ്ടുപോകണം തീരുമാനിച്ചില്ല അപ്പാണ് അഞ്ചു പേരും കൂടെ എന്ന് പറയുന്നത് ഭ്രാന്ത നിങ്ങളെ രണ്ടുപേരെ ഏതായാലും എനിക്കിന്ന് ട്രിപ്പ് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല ഏഹ് അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും നിങ്ങൾ എന്നെ ഒരു ട്രിപ്പ് കൊണ്ടുപോകണം എങ്ങോട്ട് മെഡിക്കൽ കോളേജിലേക്ക് എടുത്തോ